കേന്ദ്ര സർക്കാർ നമ്മുടെ രാജ്യത്തെമ്പാടുമുള്ള 11.8 കോടി കർഷകർക്ക് നൽകുന്ന ഏറ്റവും വലിയ പദ്ധതിയായ കിസാൻ സമ്മാൻ നിധി പദ്ധതിയുടെ 2000 രൂപ ഇത് തന്നെയാണ് തുടർന്ന് നമുക്ക് ലഭിക്കുക. ബജറ്റിൽ വലിയ പ്രഖ്യാപനങ്ങൾ കർഷകർക്ക് വന്നിട്ടില്ല. ആനുകൂല്യങ്ങൾ നിലവിൽ ലഭിച്ചുകൊണ്ടിരിക്കുന്നത് തന്നെ തുടരും എന്നുള്ള അറിയിപ്പാണ് പങ്കുവെച്ചത്. എങ്കിൽ പോലും ആനുകൂല്യം നിലയ്ക്കുന്നില്ല എന്നതും സന്തോഷകരമായ ഒരു അവസ്ഥ തന്നെയാണ്. മാത്രമല്ല, ഇനി തുടർന്നുള്ള ദിവസങ്ങളിൽ അല്ലെങ്കിൽ തുടർന്നുള്ള മാസങ്ങളിൽ ലോക്സഭാ തിരഞ്ഞെടുപ്പ് വരികയാണ്. അതുമാത്രമല്ല, അതിനുശേഷമായിരിക്കും പൂർണ്ണ ബജറ്റ് സർക്കാർ പ്രഖ്യാപിക്കുകയും ആ ഒരു സമയത്ത് തന്നെയാണ് വോട്ട് ഇടക്കാല ബജറ്റ് അവതരിപ്പിക്കുന്നത്. കിസാൻ സമ്മാൻ നിധി പദ്ധതിയിലെ അംഗങ്ങൾക്ക് വലിയൊരു പ്രഖ്യാപനം കൂടി ഈ സമയത്ത് കേന്ദ്ര സർക്കാർ അനൗൺസ്മെന്റ് ചെയ്ത് കഴിഞ്ഞു. ഇപ്പോൾ ക്യാമ്പയിനുകൾ ആരംഭിച്ചിട്ടുണ്ട്. നമ്മുടെ സമീപത്തുള്ള വിവിധ സർക്കാർ ഡിപ്പാർട്ട്മെന്റ് ക്യാമ്പുകളുണ്ട്. ഫെബ്രുവരി മാസം 15-ാം തീയതിക്ക് മുൻപ് അപേക്ഷിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഈ കാര്യങ്ങൾ അന്വേഷിച്ചു കഴിഞ്ഞാൽ നമുക്ക് 3 ലക്ഷം രൂപ വരെ ആയിരിക്കും ലഭിക്കുക.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്.
കേന്ദ്ര സബ്സിഡി ഏറ്റവും വലിയൊരു ക്ഷേമ പദ്ധതിയാണ് കിസാൻ ക്രെഡിറ്റ് കാർഡ് വായ്പാ പദ്ധതി. കിസാൻ സമ്മാൻ നിധി പദ്ധതി പ്രകാരം 2000 രൂപ വാങ്ങുന്നവർക്ക് ഏറ്റവും വലിയ ആനുകൂല്യമായിട്ടാണ് പുതിയ വായ്പാ പദ്ധതി കിസാൻ സമ്മാൻ നിധി വഴി വിതരണം ചെയ്യുവാനുള്ള 16-ാമത്തെ ഗഡു വളരെ വൈകാതെ തന്നെ കേന്ദ്ര സർക്കാർ പുറത്തുവിടും. ജനുവരി മാസം 31-ാം തീയതി വരെ ബാങ്ക് അക്കൗണ്ടിൽ എന്തെങ്കിലുമൊക്കെ പിഴവുകൾ ഉള്ളവർക്കാണ് പോസ്റ്റ് ഓഫീസിലെ അക്കൗണ്ട് ആരംഭിക്കുവാൻ സമയം നൽകിയത്. അങ്ങനെ എല്ലാ കാര്യങ്ങളും പൂർത്തീകരിച്ച കർഷകർക്ക് ആനുകൂല്യങ്ങൾ മുടങ്ങാതെ എത്തും. അതുപോലെ തന്നെ കർഷകർ ഏതെങ്കിലുമൊക്കെ മൃഗപരിപാലനവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന, അതായത് ക്ഷീര കർഷകർ ആയിട്ടുള്ളവർ പശു വളർത്തൽ ആയിക്കോട്ടെ, അല്ലെങ്കിൽ ആട് വളർത്തൽ ആയിക്കോട്ടെ, പന്നി വളർത്തൽ ആയിക്കോട്ടെ, കോഴി വളർത്തൽ, അതുപോലെ തന്നെ വിവിധങ്ങളായിട്ടുള്ള രീതിയിൽ മൃഗപരിപാലനവുമായി ബന്ധപ്പെട്ട് ആളുകൾക്ക് വേണ്ടിയാണ് ഇപ്പോൾ മൃഗസംരക്ഷണ വകുപ്പ് മുഖേന ഇപ്പോൾ നമുക്ക് പ്രത്യേക ക്യാമ്പയിനുകൾ ആരംഭിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ളവർക്ക് കിസാൻ ക്രെഡിറ്റ് കാർഡ് വായ്പാ പദ്ധതിയിലേക്ക് അപേക്ഷിച്ച് കേന്ദ്ര സർക്കാർ നൽകുന്ന പ്രധാനപ്പെട്ട ധനസഹായം 1,60,000 രൂപ നമുക്ക് ലഭിക്കുന്നു. ഇനി അതിലേക്ക് എന്തെങ്കിലും നൽകുവാനുണ്ടെങ്കിൽ അതും കൂടി ചേർത്ത് നമുക്ക് ലഭിക്കും. പരമാവധി 3 ലക്ഷം രൂപ വരെ വായ്പ നേടുവാൻ ഈ കേന്ദ്ര സർക്കാരിന്റെ ഗ്രാന്റോട് കൂടിയ സബ്സിഡി ലഭിക്കുന്നുണ്ട്. അങ്ങനെയൊരു കേവലം 4% മാത്രമേ പലിശ ആകുന്നുള്ളൂ. അതുമാത്രമല്ല, ബാക്കി വരുന്ന തുക നൽകുകയും ഫെബ്രുവരി മാസം 15-ാം തീയതിക്ക് മുൻപ് നമ്മുടെ അടുത്തുള്ള മൃഗസംരക്ഷണ വകുപ്പുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ വിശദാംശങ്ങൾ അറിയുവാൻ സാധിക്കും.